കട്ടപ്പന വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് ഉദ്യോഗാർത്ഥി നിരാഹാര സമരം നടത്തി. കട്ടപ്പന വെള്ളയാങ്കുടി വട്ടക്കാട്ട് ലിൻഡോ തോമസ് ആണ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നിരാഹാര സമരം നടത്തിയത്.
ലിൻഡോയുടെ അനധ്യാപക നിയമന ഉത്തരവ് മാർച്ച് പതിനെട്ടിന് വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിൽ എത്തിയിരുന്നു. എന്നാൽ പത്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ലിൻഡോയ്ക്ക് കത്ത് ലഭിച്ചത്. ജോലിക്ക് ഹാജരാകേണ്ട സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഭിന്നശേഷിക്കാരനായ തന്റെ സ്വപ്നമായ സർക്കാർ ജോലി കൈവിട്ടുപോയതായി ലിൻഡോ പറയുന്നു.
മാർച്ച് പതിനെട്ടാം തീയതി ഈ പോസ്റ്റ് ഓഫീസിൽ രജിസ്റ്റേർഡ് വരികയും ഇരുപത്തി എട്ടാം തീയതി പത്ത് ദിവസങ്ങൾക്ക് ശേഷം പെസഹ വ്യാഴാഴ്ച ഈ പുള്ളിക്കാരിയുടെ ലേഡീസ് സെൻറ്ററിൽ വെച്ച് എന്നെ വിളിക്കുകയും ഏകദേശം ഒരു മൂന്ന് മണി അടുത്ത സമയത്തോടാണ് എന്നെ വിളിക്കുന്നത്. നാല് മണിക്കുള്ളിൽ ഞാനിത് കൈപ്പറ്റുകയും ചെയ്തു. ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഹാജരാവുകയും ഏകദേശം ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി ഞാൻ ജോലിക്ക് കയറേണ്ട ഒരു വ്യക്തിയാണ്. ഡേറ്റ് കഴിഞ്ഞു പോയി. ഞാൻ ആ സ്കൂളിൽ അറിയിച്ചു. അതിന് പ്രകാരം ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിനെയും മുഖ്യമന്ത്രി, കളക്ടർ, അങ്ങനെ എല്ലാവർക്കും ഞാൻ ഇത് കൊടുത്തു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ എന്ന്. ഒരു മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും എനിക്കൊരു തീരുമാനം കിട്ടിയിട്ടില്ല. എനിക്ക് ജീവിക്കണം. എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളുണ്ട്. എൻ്റെ പേരൻസ് രണ്ടുപേരും മരിച്ചതാണ് ക്യാൻസർ മൂലം. ഞാൻ ഇതെല്ലാം വെച്ച് ഈ പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർ എന്ന നിലയിൽ പുള്ളിയോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി പറയുകയാണ് ഞാൻ ഈ നാട്ടുകാരനല്ലെന്ന്.
ഇത് സംബന്ധിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്, കളക്ടർ എന്നിവിടങ്ങളിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് സമരം സംഘടിപ്പിച്ചതെന്നും ലിൻഡോ പറഞ്ഞു.
ഇതുപോലുള്ളവരുള്ളപ്പോൾ, ജോലിയോട് ആത്മാർത്ഥതയില്ലാത്ത ഇതുപോലുള്ളവർ ഉള്ളിടത്ത് നമ്മൾ സ്വപ്നം കണ്ടു. എൻ്റെ ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നമാണ് ഇവിടെ ഇല്ലാതായി പോയേക്കുന്നത്. നീതി കിട്ടണം. ഇതിൻ്റെ അകത്ത് മുഖ്യമന്ത്രിയും കളക്ടറും ഒക്കെ ഇടപെടണം എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ച പോലെ മറ്റൊരാൾക്ക് ഇനി സംഭവിക്കരുത്.
കട്ടപ്പന പോലീസ് ഇടപെട്ടാണ് സമരം പിന്നീട് താൽക്കാലികമായി അവസാനിപ്പിച്ചത്. സമാനമായ രീതിയിൽ കത്തുകൾ കിട്ടാൻ താമസിച്ചിരുന്നതായും ലിൻഡോ ആരോപിക്കുന്നു. പോസ്റ്റൽ ജീവനക്കാരുടെ അംഗീകരിക്കാൻ കഴിയാത്ത നിസ്സംഗതയാണ് ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം വഴിമുട്ടിച്ചിരിക്കുന്നത്. എന്തായാലും നീതി ലഭിക്കും വരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ലിൻഡോയുടെ തീരുമാനം.